ഒരു കഷ്ണം ബ്രെഡ് എടുത്ത് നമ്മുടെ വരാലിന്റെ മേത്തുനിന്ന് ഒരു പീസിങ്ങനെ പൊളിച്ചെടുത്ത് നമ്മുടെ ഗ്രേവിയിൽ മുക്കി തിന്നാനുണ്ടല്ലോ ഗൈസ്, സ്വർഗത്തിലെത്തും ഗൈസ്, സ്വർഗത്തിലെ. നന്നായിട്ട് പെരട്ടിയെടുക്കണം ഗൈസ്, നന്നായിട്ടെന്ന് പറഞ്ഞ് നല്ല പെരട്ടി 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 എടുക്കണം. ഹലോ ഗൈസ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വരാലി പൊള്ളിച്ചതാണ്. നല്ല നാടൻ വാഴയിലയിൽ പൊള്ളിച്ച വരാലി. അതിന് ആദ്യം തന്നെ നമ്മളിവന്റെ ഉളുമ്പൊക്കെ കളഞ്ഞ് ഇവനെ നല്ല കുളിപ്പിച്ച് നല്ല കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഇവനെ നല്ല സൂപ്പറാക്കി എടുത്തിട്ടുണ്ട് നമ്മൾ. അടുത്തതായി ഇവന്റെ മേലൊക്കെ നമ്മൾ നന്നായിട്ട് വരഞ്ഞ് കത്തിക്ക് നല്ല മസാലയൊക്കെ പിടിക്കാവുന്ന പരുവത്തിനാക്കി എടുക്കുന്നുണ്ട് ഇവനെ നമ്മൾ. വെള്ളത്തിൽ നിന്ന് പിടിച്ചിട്ടപ്പോ എന്തൊരു പിറക്കലായിരുന്നു. ഇപ്പൊ എവിടെ പോയി ഇവന്റെ പിറക്കലൊക്കെ? ഗൈസ്, അടുത്തതായി നമുക്ക് വേണ്ട മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ കൂട്ടാം. അതിനായി പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളി, കല്ലുപ്പ് എല്ലാം സമം ചേർത്ത് നല്ല രീതിയിൽ വെണ്ണ പോലെ അരച്ചെടുക്കുക. അതൊക്കെ സമയമെടുക്കുന്ന പരിപാടിയാണ് ഗൈസ്. നമ്മളതുകൊണ്ട് കല്ലേലിട്ട് ഇടിച്ച് ചതച്ചെടുക്കാൻ പോവുകയാണ്. ഈ കുക്കിങ്ങിന് ഭയങ്കര പാടുള്ള പരിപാടിയാണ് ഗൈസ്. ചതയടാവുന്നു, എന്തൊരു കഷ്ടപ്പാടാണ്. ഇനി ഇവനെ നമുക്കൊന്ന് സെറ്റപ്പായിട്ട് എടുക്കണം ഗൈസ്. ഒന്ന് കളർഫുള്ളാക്കി ഒന്ന് സെറ്റപ്പായിട്ട് എടുക്കാനുണ്ട്. അതിനായി ലേശം പിരിയം മുളക് പൊടി, മല്ലിപ്പൊടി കൂടി, പിരിയം മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മൾ നേരത്തെ ചതച്ചു വെച്ച എല്ലാ മസാലയും എല്ലാം ചേർത്ത് ഇവന് നന്നായിട്ട് പുരട്ടിയെടുക്കണം. പിന്നെ ലേശം കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞപ്പൊടി എല്ലാം ഒന്ന് ചേർത്തേക്കണം. ഇത് നന്നായിട്ട് പുരട്ടിയെടുക്കണം ഗൈസ്. നന്നായിട്ടെന്ന് പറഞ്ഞ് നല്ല പെരട്ടി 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 എടുക്കണം. മുളകൊക്കെ നമ്മുടെ വരാലിൻ്റെ മേത്ത് എല്ലായിടത്തും എത്താവുന്ന വിധത്തിൽ നല്ല രീതി പെരട്ടി തേച്ച് പിടിപ്പിച്ചെടുക്കണം. മസാലയൊക്കെ പുരട്ടി കഴിയുമ്പോൾ ദേ ഇങ്ങനെ ഇരിക്കും ഗൈസ്. ഇപ്പൊ തന്നെ തിന്നാൻ തോന്നുന്നുണ്ട് അല്ലേ? വിശന്നിട്ടാണെങ്കിൽ കണ്ണീന്ന് പൊന്നീച്ച വരുത്തും. ഇനി നമ്മൾ ഒരു നല്ല കഴുകി വൃത്തിയാക്കിയ ചട്ടിയെടുത്ത് അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് ഇങ്ങനെ ചുറ്റിച്ച് എല്ലായിടത്തും പറ്റുന്ന വിധത്തിലേക്ക് ആക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ നന്നായിട്ട് വാട്ടിയെടുത്തൊരു വാഴല, വാട്ടിയെടുത്തില്ലെങ്കിൽ വാഴല പോകാണ് കേട്ടോ. വാട്ടിയെടുത്ത വാഴല നേരെ നമ്മൾ ഈ എണ്ണ പുരട്ടിയ ചട്ടിയുടെ മുകളിലോട്ട് വെക്കുക. ശേഷം വേറൊരു വാട്ടിയ വാഴലയിൽ നമ്മുടെ മീനെടുത്ത് നേരെ ഈ ചട്ടിയുടെ മുകളിലോട്ടും വെക്കുക. ഇപ്പൊ മോളെയും താഴെയും മേളെയും താഴെയൊക്കെ ഇട്ട് ഇരിപ്പുണ്ട്. എന്താകുവോ?
കണക്കുണ്ടാക്കി.
ഇനി നമുക്കിവനെ ഗ്യാസിൽ വെച്ച് വേവിച്ചെടുക്കാം. അടുപ്പിൽ വെക്കാൻ ഏറ്റവും നല്ലത് നമ്മൾ ഗ്യാസിൽ വെച്ചാണ് വേവിച്ചെടുക്കുന്നത്. ഗ്യാസിൽ വെക്കുമ്പോൾ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും ഫ്ലെയിം കുറവാക്കിയേ നമ്മൾ വെക്കാവുള്ളൂ, അല്ലെങ്കിൽ മൊത്തം കരിഞ്ഞു പോകും. പിന്നെ ഒരു സൈഡ് ഏകദേശം വെന്ത് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് മറിച്ചിട്ട് വേവിക്കണം, എന്നാലേ രണ്ട് സൈഡും വേകത്തുള്ളൂ. അങ്ങനെ വെന്ത് കഴിയുന്ന ഇവനായിട്ട് നല്ലൊരു വാഴയിലെടുത്ത്, ഇത് കണ്ടാ നല്ല സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ വാഴയിലെടുത്ത് അതിലേക്ക് നമ്മൾ ഇവനങ്ങ് എടുത്ത് വയ്ക്കുക. നമ്മളിവനെ കഴിക്കാൻ പോകുന്നത് ബ്രെഡും കൂട്ടിയാണോ ഗൈസ് കഴിക്കാൻ പോകുന്നത്? ബ്രെഡുമായിട്ടാണ് ഇവനെ അങ്ങോട്ടൊന്ന് പിടിക്കാൻ പോകുന്നത്. ബ്രെഡിനാകുമ്പോൾ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഒരു കഷ്ണം ബ്രെഡ് എടുത്ത് നമ്മളിവൻ്റെ മേത്ത് നിന്ന് ഇങ്ങനെ വരാലൊരെണ്ണം പൊളിച്ചെടുത്ത് ഇട്ട് കഴിക്കാൻ പോവാം. ഒരു കഷ്ണം ബ്രെഡ് എടുത്ത് നമ്മുടെ വരാലിൻ്റെ മേത്തുനിന്ന് ഒരു പീസിങ്ങനെ പൊളിച്ചെടുത്ത് നമ്മുടെ ഗ്രേവിയിൽ മുക്കി തിന്നാലുണ്ടല്ലോ ഗൈസ്, സ്വർഗത്തിലെത്തും ഗൈസ്, സ്വർഗത്തിലെ ഗൈസ്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് ഗൈസ്, സൂപ്പർ സാധനമാണ് ഗൈസ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.